എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രേവതി നക്ഷത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അവസാനത്തെ രാശിയായ മീനം രാശിയിലെ അവസാന നക്ഷത്രമാണ് രേവതി. അതായത് സൂര്യൻ ഈ നക്ഷത്രത്തെ മറികടക്കുമ്പോൾ ഒരു പുതിയ സൗരവർഷം ആരംഭിക്കുന്നു. പൊതുവെ രേവതി നക്ഷത്രത്തിനെ സമ്പത്ത്, ഓജസ്, വികാസം എന്നിവ പരിപോഷിപ്പിക്കുന്ന, വളർത്തുന്ന ഒരു നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാത്തരം ശുഭകാര്യങ്ങൾക്കും രേവതി നക്ഷത്രം ഉത്തമമാണ്. 12 ആദിത്യന്മാരിൽ ഒരാളായ പൂഷാവാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. കന്നുകാലികളുടെയും ആടുമാടുകളുടെയും സംരക്ഷകനാണ് ഈ ദേവത എന്ന് പറയുന്നു. രേവതി നക്ഷത്രക്കാർക്ക് പല പരിവർത്തനങ്ങളും ജീവിതത്തിൽ മാറി മാറി ഉണ്ടാകും. ഇവരിൽ അധികം പേരും നാടും വീടും കുടുംബവും വിട്ട് അന്യദേശവാസികളായി കഴിയാൻ യോഗമുള്ളവരാണ്. സ്വന്തമായ പരിശ്രമം കൊണ്ട് ജീവിത വിജയം നേടിയെടുക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. നല്ല പരിശ്രമശീലവും സാമർഥ്യങ്ങളും ഇവർക്കുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള വിരസതയിൽ മനമടുക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ഒരു പ്രവൃത്തിയിലും സ്ഥാനത്തും ഉറച്ചു നിൽക്കാൻ ഇവർ പലപ്പോഴും തയ്യാറാകില്ല. മറ്റ് സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിത രീതിയായിരിക്കും ഇവരുടേത്. രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം 22 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലയളവിൽ പഠന തടസ്സങ്ങൾ, സാമ്പത്തിക ദുരിതങ്ങൾ, ബന്ധുക്കൾക്ക് ദുരിതങ്ങൾ ഇവയെല്ലാം അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. 27 വയസ്സിന് ശേഷം ഇവരുടെ സ്വയം പ്രയത്നത്താൽ അല്പം പുരോഗതികളൊക്കെ ഉണ്ടാകും. എങ്കിലും ഏകദേശം 42 വയസ്സ് വരെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. 50 വയസ്സിന് ശേഷമായിരിക്കും ശാന്തിയും സ്വസ്ഥതയുമുള്ള ഒരു ജീവിതം ഇവർക്ക് ലഭിക്കുക. പലപ്പോഴും നാടകം, കവിത, വൈദ്യം, jyothisham എന്നീ മേഖലകളിലൊക്കെ പ്രാവീണ്യം നേടുന്നവരായും ഈ നക്ഷത്രജാതരെ കാണാറുണ്ട്. ഈ മേഖലകളിൽ തുടർന്നുകൊണ്ട് മാന്യമായ ജീവിതം നയിക്കുന്നവരുമുണ്ട്. ഇവർ ശുദ്ധഗതിക്കാരും സത്യസന്ധരുമായതുകൊണ്ട് വ്യാപാര രംഗത്തുള്ളവർ അത്ര തന്നെ ശോഭിക്കുന്നതായി കണ്ടിട്ടില്ല. രേവതി നക്ഷത്രക്കാർ അവരുടെ കുടുംബമായി വളരെ അടുപ്പമുള്ളവരാണ്. എന്നിരുന്നാലും അവർക്ക് ഈ വികാരങ്ങൾ കുടുംബാംഗങ്ങളോട് പ്രകടിപ്പിക്കാൻ കഴിയാറില്ല. കുടുംബ ജീവിതത്തിൽ തർക്കപരമായ ചുറ്റുപാടുകൾ പലപ്പോഴും ഉണ്ടായേക്കാം.
ഇവരുടെ വ്യത്യസ്തമായ സ്വഭാവവും നിലപാടുകളും മറ്റ് കുടുംബാംഗങ്ങളിൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചേക്കാം. പൊതുവെ പിതാവിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാറില്ല. എന്നിരുന്നാലും ഇവർ സാധാരണയായി നല്ലൊരു ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും നയിക്കുന്നവരാണ്. വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക രംഗത്തുമൊക്കെ കാര്യങ്ങളെ വിശകലനം ചെയ്ത് ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമാണ്. പലപ്പോഴും ചെറിയ പരാജയങ്ങൾ പോലും ഇവരെ നിരാശരാക്കുകയും ചെയ്തിരുന്ന പ്രവർത്തികളിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയും ചെയ്യും. പ്രവർത്തിക്കാനുള്ള ആവേശവും ആത്മവിശ്വാസവും നിലനിർത്തുകയാണ് രേവതി നക്ഷത്രക്കാർ ജീവിത വിജയത്തിനായി ചെയ്യേണ്ടത്. ഈ നക്ഷത്രക്കാർക്ക് പലപ്പോഴും അവരുടെ കുടുംബത്തിൽ നിന്നോ പരിചയക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒരു തരത്തിലുള്ള ലാഭമോ ആനുകൂല്യമോ ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇവരുടെ ജീവിത പങ്കാളി ധാരണയും പക്വതയും അങ്ങേയറ്റം മര്യാദയുമുള്ള വ്യക്തിയായിരിക്കുമെന്നതിനാൽ ഇവർക്ക് സന്തോഷകരവും സന്തുഷ്ടമായ കുടുംബജീവിതം ഉണ്ടാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആകർഷകത്വമുള്ളവരും സ്വഭാവശുദ്ധിയുള്ളവരുമായിരിക്കും. ഉയർന്ന ധർമ്മബോധം, മാന്യമായ പെരുമാറ്റ രീതി, ഈശ്വരചിന്ത എന്നിവയൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. നല്ലൊരു കുടുംബജീവിതം, സന്താന സൗഖ്യം എന്നിവയ്ക്കൊക്കെ യോഗമുള്ളവരാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. വ്യാഴവും ബുധനും ഈ നക്ഷത്രത്തിന്റെ അധിപന്മാരാണ്. കൈ, കാൽവിരലുകൾ, തുടകൾ, കാൽമുട്ടുകൾ, ദഹന വ്യവസ്ഥ എന്നിവയെല്ലാം ഈ ഗ്രഹങ്ങളുടെ സ്വാധീനത്തിലാണ്. ഇതിന്റെ ഫലമായി ഈ ശരീരഭാഗങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു രോഗം ഇവരിൽ ചിലർക്കെങ്കിലും ഉണ്ടാവാറുണ്ട്. വിട്ടുമാറാത്ത ചുമയെയും ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർ വയറ്റിലെ അൾസർ, പല്ല്, മോണ, ചെവി, ഉദര രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ജീവിത വിജയത്തിനായി രേവതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. തടസ്സങ്ങൾ നീങ്ങുന്നതിനും ഭാഗ്യപുഷ്ടിക്കുമായി ഈ നക്ഷത്രക്കാർ ഉപാസിക്കേണ്ടത് ഗണപതി ഭഗവാന്റെ സങ്കടഹര ഗണപതി എന്ന ഭാവത്തിനെയാണ്. ഇതിലൂടെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് ദോഷകരമായതിനാൽ യഥാകാലം യഥാവിധി പരിഹാര കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടതാണ്. രേവതി, ആയില്യം, തൃക്കേട്ട നാളുകളിൽ പൂജാതി കർമ്മങ്ങളും ആരാധനകളും ശുഭകാര്യങ്ങളും ചെയ്യുന്നത് ഉത്തമമാണ്. നക്ഷത്രനാഥനായ ബുധനെയും രാശ്യാധിപനായ വ്യാഴത്തിനെയും പ്രീതി വരുത്തുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ബുധനാഴ്ചയും രേവതിയും ഒത്തുചേരുന്ന ദിവസം പ്രത്യേക വ്രതത്തോടെ വിഷ്ണു ജപം, വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം എന്നിവ നടത്തുന്നതും ഉത്തമമാണ്.
വിദ്യാരംഭം, ചോറൂണ്, വിവാഹം തുടങ്ങിയ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ നാള് എടുക്കാവുന്നതാണ്. ജീവിത വിജയത്തിനായി രേവതി നക്ഷത്രക്കാർ സവിശേഷ പ്രാധാന്യത്തോടുകൂടി ദർശനം നടത്തേണ്ട പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് കാസർഗോഡ് ജില്ലയിലുള്ള അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും അപൂർവങ്ങളായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാസർഗോഡുള്ള ഈ ക്ഷേത്രം. തടാകത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന, സസ്യാഹാരിയായ മുതല കാവൽ നിൽക്കുന്ന തുടങ്ങിയ നിരവധി പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. വിശാലമായ കുളത്തിന്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സരോവര ക്ഷേത്രം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ വെള്ളം നിറഞ്ഞിരിക്കും. തിരുവനന്തപുരത്തെ പ്രശസ്തമായ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം എന്ന നിലയിലും ഇത് പ്രശസ്തമാണ്. അവിടുത്തെ പോലെ തന്നെ ഇവിടെയും അനന്തപത്മനാഭസ്വാമിയെയാണ് ആരാധിക്കുന്നത്. അതിശയിപ്പിക്കുന്ന കഥകളാൽ ഇരു ക്ഷേത്രങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് വരെ അനന്തപത്മനാഭസ്വാമി ഇവിടെയായിരുന്നു അത്രേ വസിച്ചിരുന്നത്. അതുപോലെ തന്നെ രേവതി നക്ഷത്രക്കാർ നിത്യവും പ്രാർത്ഥിക്കേണ്ട ഗുരുപരമ്പര 18 സിദ്ധന്മാരുടെ പരമ്പരയിലെ ശ്രീ സുന്ദരാനന്ദർ സിദ്ധരെയാണ്. അദ്ദേഹത്തിന്റെ ജീവസമാധിയുള്ളത് മധുരയിലാണ്. സുന്ദരാനന്ദർ സിദ്ധരെയും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. സിദ്ധയോഗികളെ വണങ്ങുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അതീവ ശ്രദ്ധയോടെ തികഞ്ഞ ആദരവോടെ കൂടി വേണം ചെയ്യുവാനായിട്ട്. നമ്മുടെ മനോനിലയെയും ചിന്തകളെയും സിദ്ധന്മാർക്ക് വെളിപ്പെടും. അതിനാൽ തെളിഞ്ഞ മനസ്സോടുകൂടി മാത്രമേ അവരെ സമീപിക്കാവൂ. മറ്റൊരു ജീവന്റെ ദോഷത്തിനായി ചിന്തകളോ ആഗ്രഹങ്ങളോ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കരുത്. മറ്റൊന്ന്, നമ്മുടെ മനസ്സിലെ ചിന്തകളും ആഗ്രഹങ്ങളും സിദ്ധർ അറിയാതെ ഇരിക്കുന്നു എന്ന അബദ്ധധാരണയും അരുത്. നന്ദി, നമസ്കാരം.